എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് നമ്മുടെ ആർഷഭാരത സംസ്കാരം എന്തുകൊണ്ട് അത് എല്ലാ ലോകങ്ങളും അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, നമ്മുടേത് സംസ്കാരമാണ്. സംസ്കാരം ഏതൊരാൾക്കും മാനവരാശിക്ക് മൊത്തം ഉപകാരമുള്ളതാണ്, അതെല്ലാം അടങ്ങിയിട്ടുള്ളതാണ്, അല്ലാതെ ഒരു മതമല്ല എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഭാരതീയരുടെ ഭാരതീയരാണ് ലോകത്തെ നയിക്കുക എന്ന് പറയുന്നതിന് കാരണവും ഇതാണ്. മിക്കവാറും എല്ലാ ജനതയും കുറേയും കൂടി വിദ്യാഭ്യാസപരമായി മുന്നേറിയപ്പോൾ എന്താണ് എന്ന് ഗ്രന്ഥങ്ങളിലൂടെ പഠിക്കാനും അത് ശരിയായ അർത്ഥത്തിൽ പറയുവാനും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമാണത്. അപ്പോൾ ഗ്രന്ഥങ്ങളെല്ലാം നമ്മൾ പുസ്തകങ്ങളെല്ലാം വായിക്കുക, അതിൽ നിന്ന് അറിവ് നേടുക, നല്ലതിനെ സ്വീകരിക്കുക, ചീത്തയെ നമ്മൾ മാറ്റി നിർത്തുക. അതാണ് പാശ്ചാത്യർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭാരതീയ ഗ്രന്ഥങ്ങൾ സംസ്കൃത ഭാഷയെ അപമാനിച്ച നമ്മൾ അത് ചില അജണ്ടകൾക്ക് അനുസരിച്ചിട്ടാണെന്ന് നമുക്ക് ചരിത്രം നോക്കിയാൽ അറിയാം. മാക്സ് മുള്ളറെ കൊണ്ട് സംസ്കൃത ഗ്രന്ഥങ്ങൾ തെറ്റിച്ചെഴുതിച്ചതും അവസാനം മാക്സ് മുള്ളർ അതെല്ലാം എന്നെക്കൊണ്ട് എഴുതിച്ചതാണെന്ന് പറഞ്ഞതും നമുക്ക് അറിയാം. ആ പുസ്തകങ്ങളെല്ലാം തന്നെ ഭാരതത്തിൽ ലഭ്യമാണ്, ലോകത്തിൽ ലഭ്യമാണ്. അതാണ് ഭാരതീയ സംസ്കാരം. ശരിയായി എഴുതിയതും തെറ്റായി പറഞ്ഞതും എല്ലാം നമുക്കിന്ന് അവൈലബിളാണ്. നമ്മൾ ആരെയും ഉപദ്രവിക്കില്ല, കത്തിച്ച് കളയില്ല, ഗ്രന്ഥങ്ങൾ മുഴുവൻ കത്തിച്ച് കളയില്ല, നശിപ്പിക്കില്ല. അതാണ് ഭാരതീയ സംസ്കാരം. ഏതിൽ നിന്നും നമ്മൾ നല്ലതിനെ സ്വീകരിക്കാൻ തയ്യാറുള്ളവരാണ് ഭാരതീയർ. അതുകൊണ്ട് തന്നെ ഭാരതീയ സംസ്കാരം എന്നാണ് നമ്മൾ പറയുക. ആ സംസ്കൃത ഭാഷ പാശ്ചാത്യ രാജ്യങ്ങൾ വളരെ നിഷ് വളരെ നിഷ്കർഷയായി പഠിക്കുകയും അതിൽ നിന്ന് ആ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾക്ക് മുൻതൂക്കം നൽകുകയും ചെയ്തു എന്നുള്ളത് പരമസത്യമാണ്. ഞാൻ രണ്ട് മൂന്ന് ഉദാഹരണങ്ങളിലൂടെ അത് വ്യക്തമാക്കാം. നമ്മളെല്ലാവരും അത് ഉൾക്കൊള്ളുക. നമ്മുടെ സംസ്കാരം ലോകോത്തര സംസ്കാരമാണ്, ഒരു മതമല്ല. നമ്മൾക്ക് ഗ്രന്ഥങ്ങൾ അനാദിയാണ്. വിവേകാനന്ദൻ പറഞ്ഞ മാതിരി നമ്മുടെ ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ അടുക്കി വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ടെലഫോൺ പോസ്റ്റിനേക്കാൾ ഉയരത്തിൽ വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അത്രയും ആൾക്കാർ അവരുടെ മനസാന്നിധ്യം കൊണ്ടുണ്ടാക്കിയതാണ്, അവരുടെ ദീർഘവീക്ഷണം കൊണ്ടുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ പറഞ്ഞതാണ് നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളും. അപ്പോൾ അതിലൂടെ നമുക്ക് ഏകദേശം ലോകത്തിൽ എന്താണ് സംഭവിക്കുന്നത്, ലോകം എങ്ങനെയാണ് ഉണ്ടായത്, എന്താണ് ഭൂമി, എന്താണ് സൂര്യൻ, എന്താണ് പ്രപഞ്ചം എന്ന്, എന്താണ് ആത്മാവ് എന്നൊക്കെ വളരെ വ്യക്തമായ ശാസ്ത്രീയ രീതിയിലൂടെ പരാമർശിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ. അതിൻ്റെ സാരാംശമായ ഭഗവത്ഗീത എടുത്തുകൊണ്ട് ഞാൻ അതൊന്ന് പറയാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, മൂന്ന് കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ശാസ്ത്രപരമായിട്ട് നോക്കുമ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീനെ നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ തുല്യതയിലേക്ക് വന്ന സ്റ്റീവ് ഹോക്കിൻസിനെയും നമുക്ക് ഓർക്കാതിരിക്കാൻ വയ്യ. ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹം നമുക്കറിയാം, അവസാന കാലഘട്ടത്തിലൊക്കെ ഭഗവത്ഗീത കയ്യിൽ പിടിച്ച് എൻ്റെ ദാർശനികമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഏത് കാര്യത്തിലും എനിക്ക് ഒരു ഉറച്ച മനസ്സ് തന്നത് ഈ ഗ്രന്ഥമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞത്, ഞാൻ ഒരു പക്ഷേ വളരെ നേരത്തെ ഭഗവത്ഗീത പഠിച്ചിരുന്നുവെങ്കിൽ ഞാൻ വളരെ വേഗത്തിൽ തന്നെ ആ ഫോർമുല ആൺ ആറ്റം ബോംബുണ്ടാക്കുന്ന E is equal to M C square കണ്ടുപിടിച്ചിരുന്നേനെ എന്ന് അദ്ദേഹം പറയുണ്ടായി. അതിനർത്ഥം ഒരു ഊർജ പ്രതിസന്ധിയിലിരിക്കുമ്പോൾ ഊർജം എന്താണ്, അതിനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാൻ സാധിക്കും. അതിനെ ഉൾക്കൊണ്ട ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടി പിന്നീട് ഉപയോഗിച്ച ആറ്റം ബോംബ് ഇന്ന് നമ്മളതിനെ ഡിസാർമമെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു പല ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഊർജത്തെ ഉപയോഗിക്കുന്നു. അത് അദ്ദേഹം പറഞ്ഞത് E is equal to M C square ഞാൻ വളരെ നേരത്തെ കണ്ടുപിടിച്ചിരുന്നേനെ, ഭഗവത്ഗീത ഞാൻ വളരെ മുമ്പ് വായിച്ചിരുന്നെങ്കിൽ പഠിച്ചിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ ആ ഒരു ആറ്റം ബോംബ് നിർമ്മാണത്തിൻ്റെ അവസ്ഥയിലും അതിനുശേഷം ഡോക്ടർ ഓപ്പൺഹീമർ അദ്ദേഹം ആറ്റം ബോംബ് ഈ ഫോർമുലയോടെ നിർമ്മിക്കുകയും നമ്മൾ അദ്ദേഹം അവസാനം അമേരിക്ക അറിയാം, രണ്ടാം ലോക മഹായുദ്ധവും ഒന്നാം ലോക മഹായുദ്ധവും നമ്മൾ കടന്നുപോയതാണ്. ജപ്പാനിൽ കൊണ്ടുപോയി ആറ്റം ബോംബ് വർഷിച്ചത് ഡോക്ടർ ജോൺ ഓപ്പൺ ഹീമറാണ്. ആ ഓപ്പൺ ഹീമർ അദ്ദേഹത്തിൻ്റെ ഭാഷ്യത്തിൽ പറയുന്നത് നോക്കുക. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ, ബോംബിട്ട് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയത് ഭഗവത്ഗീതയാണ്. അത് നമുക്ക് കാണാൻ സാധിക്കും വിശ്വരൂപ ദർശന യോഗത്തിൽ. ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗ പദുത്ഥിതഃ യദി ഭാ സദൃശ്യ സാ സ്യാദ് ഭാസസ്തസ്യ മഹാത്മനഃ. ആകാശത്തിൽ അനേക സഹസ്രം സൂര്യന്മാരുടെ പ്രകാശം ഒരേ സമയത്ത് ഉയരുന്നതിനോട് ആ മഹാത്മാവിൻ്റെ ശോഭ തുല്യമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സൂര്യന്മാരുടെ ഒരു തേജോ വലയമാണ് ആ ശബ്ദവും ആ ഭാവവും ആ രൂപവും പ്രകാശവും കണ്ടപ്പോൾ ജോ ഓപ്പൺ ഹീമർ പറഞ്ഞത്.
എന്താ പറഞ്ഞത്? കൃഷ്ണൻ അർജുനന് കാണിച്ചു കൊടുത്ത വിശ്വരൂപം എന്താണോ ആ ഭഗവത്ഗീത കോട്ടിങ്ങാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. അപ്പോൾ തൊട്ടടുത്ത ഒരാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഭഗവത്ഗീത ഉദ്ധരിച്ചത്, വേറെ കാര്യങ്ങളൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഓപ്പൺഹീമർ പറഞ്ഞത്, ഇത്രയും വ്യക്തമായിട്ട് പറയാൻ അതിൽ വേറൊരു ഗ്രന്ഥങ്ങളില്ല, അത് ഭഗവത്ഗീത മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ചരിത്രവും നമുക്ക് മറക്കാൻ സാധിക്കില്ല. അപ്പോൾ അവിടെ ആറ്റം ബോംബ് ഉണ്ടാക്കിയ കാര്യത്തിലും ആറ്റം ബോംബ് ഉണ്ടാക്കി അത് യുദ്ധത്തിൽ ഉപയോഗിച്ചതിലും ഭഗവത്ഗീതയാണ്. അതിനുശേഷം നമുക്കറിയാം, ആ ലോകം മാറി മറഞ്ഞപ്പോൾ സോവിയറ്റ് യൂണിയൻ ഏകദേശം ഇരുപത്തിനാല് കഷ്ണങ്ങളായ സമയത്ത് മിഖേൽ ഗോർബച്ചേവ്, നമുക്കറിയാം, അദ്ദേഹം ഡിസാർമമെൻറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് നൂറ്റി തൊണ്ണൂറ്റിനാല് രാജ്യങ്ങളോളം പങ്കെടുത്ത അതിൽ അദ്ദേഹം ഉദ്ധരിച്ചത്, ആ പ്രസംഗം സ്റ്റാർട്ട് ചെയ്തത് ഭഗവത്ഗീതയിലൂടെയാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞ വാക്യങ്ങൾ വളരെ പ്രസക്തമാണ്. അത് ഞാനിവിടെ ഉദ്ധരിക്കാം. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷു ഭജായതേ സംഗാത് സംജായതേ കാമഃ കാമാത് ക്രോധോ വിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അദ്ദേഹം അത് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചിട്ടാണ് പ്രസംഗം ആരംഭിച്ചത്. അതിനർത്ഥം എന്താ? നിരായുധീകരണം. ലോകം ഇത് ആയുധത്തിനെ വേണ്ട രീതിയിൽ യുദ്ധത്തിന് മാത്രം ഉപയോഗിച്ച് മാനവരാശിക്ക് ഒരു അപകടം വരുത്താതെ നമ്മളെല്ലാവരും ഈ ഊർജം, ആണവ ഊർജം, ഏത് തരത്തിലുള്ള ഊർജമായാലും അത് നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണമെന്ന് പറയുന്ന ലോക ഡിസാർമമെൻറ്റ്, അതായത് നിരായുധീകരണ സമ്മേളനത്തിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി നാലോളം രാജ്യങ്ങൾ പങ്കെടുത്ത ആ സമ്മേളനത്തിൽ മിഖായൽ ഗോർബച്ചേവ് പറഞ്ഞത് ഭഗവത്ഗീതയിലെ മൂ ഈ ശ്ലോകമാണ്. അത് മൂന്ന് പ്രാവശ്യം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങിയത്. വളരെ ക്ലിയറാണ്. വിഷയങ്ങളെപ്പറ്റി തന്നെ വിചാരിച്ചു കൊണ്ടിരിക്കുന്നവന്, നമ്മളിങ്ങനെ ആഗ്രഹങ്ങളിങ്ങനെ ഇങ്ങനെ ഓരോ എനിക്കത് വേണം ഇത് വേണം എന്നുള്ള ഡിസയറിലിരിക്കുന്നവന് അവയിൽ ബന്ധമുണ്ടാകും. അതിൽ അത് അതിനൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുകയും ആ ബന്ധത്തിൽ കൂടിക്കൂടി വരുമ്പോൾ അത് കാമമായിട്ട് മാറുകയും ഡിസയറായിട്ട് മാറുകയും കാമത്തിൽ നിന്ന് നമുക്കത് മറ്റുള്ളവരത് കൊണ്ടുപോകുമ്പോൾ ക്രോധത്തെ ജനിപ്പിക്കുകയും ക്രോധത്തിൽ നിന്ന് അവിവേകം അഥവാ മോഹമുണ്ടാവുകയും മോഹത്തിൽ നിന്ന് നമുക്ക് ഓർമ്മയില്ലാതെ ആവുകയും, അതായത് ബുദ്ധിഭ്രംശം, ഓർമ്മയില്ലായ്മയിൽ നിന്ന് ബുദ്ധിയില്ലാതെ വരികയും ആ ബുദ്ധിനാശത്താൽ അവൻ നശിച്ചു പോവുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമാണ്. നമ്മൾ നമ്മൾ സെൽഫിഷായാൽ, നമുക്കൊരാഗ്രഹമുണ്ടായാൽ, ആ ആഗ്രഹം മൂർത്ത് കാമമായി മാറിയാൽ, ഡിസയറായി മാറിയാൽ, അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഓർമ്മശക്തി നഷ്ടപ്പെടുകയും ബുദ്ധിശൂന്യനാവുകയും അങ്ങനെ ദേഷ്യത്തോ ദേഷ്യത്തിൽ ദേഷ്യത്തോടെ പ്രവർത്തിക്കുകയും അങ്ങനെ അദ്ദേഹ അവനവൻ നശിച്ചു പോവുകയും ചെയ്യും അർജുന എന്ന് ഭഗവത്ഗീതയിലെ ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ ആഗ്ര ആ ശ്ലോകമാണ് ആ നിരായുധീകരണ യോഗത്തിൽ മിഖായൽ ഗോർബച്ചേവ് ഉദ്ധരിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു മാനവരാശിയെ മുഴുവൻ നശിപ്പിക്കുന്നത് എന്താണ്? കാമക്രോധമാണ്. അതുകൊണ്ട് ബുദ്ധിശൂന്യത വരികയാണ്. ഇത്രയും മനോഹരമായിട്ട് ഉദ്ധരിക്കാൻ വേറെ ഗ്രന്ഥങ്ങളില്ല, ഭാരതീയ സംസ്കാരത്തിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന ശാസ്ത്ര ശാസ്ത്രത്തിലും ആറ്റം ബോംബ് ഉപയോഗിച്ച ശാസ്ത്രത്തിലും ആ ആറ്റം ബോംബൊന്നും നമ്മൾ ഉപയോഗിക്കാതെ ജനനന്മയ്ക്കായി ഉപയോഗിക്കുമെന്ന നിരായുധീകരണ യോഗത്തിലും ഒരേ ഗ്രന്ഥം ഭഗവത്ഗീതയാണ് ഉദ്ധരിച്ചത് എന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കണം. അപ്പോൾ നമ്മുടെ മഹത്വം എന്താണ്? എല്ലാത്തിനും കാര്യങ്ങൾ ഉൾക്കൊണ്ട, ഏതിനും ഏക ഏത് ചോദ്യത്തിനും ഉത്തരം നൽകുന്ന നമ്മുടെ ഭാരതീയ ദർശനമാണ് ലോക സംസ്കാരമെന്ന് പറയുന്നത്. ഇവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഇല്ല, എല്ലാവർക്കും ഇത് അപ്ലിക്കബിളാണ് താനും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വെറുതെ മറ്റുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ട് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചാൽ ലാസ്റ്റ് പറഞ്ഞ എല്ലാം നാശത്തിലേക്ക് വരുന്നൊരവസ്ഥയായിരിക്കുമെന്ന് മനസ്സിലാക്കുക. കൂടാതെ ഒരു കാര്യം കൂടി പറയാൻ സാധിക്കും. നമുക്കറിയാം, ആ സർ ഐസക് ന്യൂട്ടൺ അദ്ദേഹത്തിൻ്റെ ആപ്പിൾ മരത്തിൻ്റെ അടിയിലുള്ള ചെയർ അതിൽ ഇരിക്കാൻ പിന്നീട് ഇരുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഐൻസ്റ്റീന് സമാനമായിട്ടുള്ള സ്റ്റീവ് ഹോക്കിംഗ്. അദ്ദേഹം ഫുൾ ടൈം വീൽ ചെയറിലായിരുന്നു എന്നൊക്കെ നമുക്കറിയാമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം അവസാനം അദ്ദേഹം ഒരു മരിക്കുന്നതിന് മുമ്പ് ഒരു ഗ്രന്ഥം എഴുതുകയുണ്ടായി, the universe എന്ന് പറയും. പലരും അത് വായിച്ച് കാണുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അദ്ദേഹം അത് വളരെ വിശാലമായി ചിന്തിച്ചതിനു ശേഷം എഴുതിയതാണ്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണ് എന്താണ് പ്രപഞ്ചം? അദ്ദേഹം ഉണ്ടാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട തിയറിയാണ് സ്ട്രിങ് തിയറി. ആ സ്ട്രിങ് തിയറി എന്താണെന്നുള്ളതും ഭഗവത്ഗീത ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ശ്ലോകവും ഞാനിവിടെ ഉദ്ധരിക്കാം. മത്തഃ പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. സൂത്രേ മണിഗണ ഇവ. സൂത്രം എന്ന് വെച്ചാൽ ചരട്, മണിഗണം എന്ന് പറഞ്ഞാൽ മുത്തുകൾ. ഈ മുത്തുകളെല്ലാം കോർത്തിരിക്കുന്ന ഒരു ചരട്, ആ ചരടാണ് ഞാൻ അർജുന. അതായത് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ആകുന്ന ചരട്, അതിലൂടെ അതിലൂടെ കോർത്തിരിക്കുന്ന മുത്തുകളും മറ്റ് വജ്രങ്ങളുമെല്ലാമാണ് അർജുന ഈ പ്രപഞ്ചമെല്ലാം എന്ന് പറയുമ്പോൾ സ്ട്രിങ് തിയറി എന്ന് പറയണത് അദ്ദേഹം പ്രൂവ് ചെയ്തതും അതാണ്. അനേകം നാരുകളുടെ പടലമാണ് നമ്മുടെ യൂണിവേഴ്സ് എന്ന് അദ്ദേഹം പറഞ്ഞ് പ്രസ്താവിക്കുകയുണ്ടായി. അതിനാധാരവും ഭഗവത്ഗീത തന്നെ. സൂത്രേ മണിഗണ ഇവ എന്നുള്ള അർത്ഥം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ഏറെയുണ്ട്. ഏത് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളിലും നമ്മുടെ ഭാരതീയരെ മിക്കവാറും ഇവിടെ നിന്ന് പുറത്തേക്ക് പോയി അവരും അത് പഠിച്ചിട്ട് ശാസ്ത്രകാരന്മാരായി നാസ പോലുള്ള ഏറ്റവും നല്ല സ്പേസ് റിസർച്ച് സെൻറ്ററിൽ പോലും ഒരു റോക്കറ്റ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ, ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ഗണപതി ഹോമം കഴിച്ചിട്ടാണ് അത് ലോഞ്ച് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്കക്കാരത് ചെയ്തത്? അവരുദ്ദേശിക്കുന്നത് നല്ലത് മാത്രം എടുക്കുക, എവിടെ നിന്നും നല്ലതാണോ അത് സ്വീകരിക്കുക, അതാണ് അവരുടെ തത്വം. നമുക്കറിയാം, പെൻസിൽവാനിയ സർവകലാശാല, കേംബ്രിഡ്ജ് സർവകലാശാല, അവിടെയൊക്കെ കാലത്ത് എട്ടര മുതൽ എട്ടേ മുക്കാൽ വരെ ഭഗവത്ഗീത ശ്ലോകങ്ങളാണ് ചൊല്ലേണ്ടത്. ആ ഭഗവത്ഗീത ശ്ലോകങ്ങൾ ചൊല്ലി എന്താണത് കാരണമെന്ന് അവിടെ ഗവൺമെൻറ് ഓർഡർ ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? എട്ടര തുടങ്ങി എട്ടേ മുക്കാൽ വരെ ഈ ഭഗവത്ഗീത ചൊല്ലുമ്പോൾ ആ കുട്ടികളിൽ ഒരു വലിയ നല്ലൊരു മാറ്റം സംഭവിക്കുന്നു. അപ്പോൾ നല്ലതെന്താണോ അത് നമ്മൾ ഉൾക്കൊള്ളണം. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അത് ഉണ്ടാകണമെന്നാണ് അവർ നിർദ്ദേശിച്ചത്. അപ്പോൾ അത് പ്രകാരം ആ ഗവൺമെൻറ് അത് ഓർഡർ ഇടുകയും മിക്കവാറും എല്ലാ സ്ഥലത്തും ഭഗവത്ഗീത ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനർത്ഥം ഞാൻ വേറൊന്നുമല്ല, വേറൊന്നും പ്രചരിപ്പിക്കാനുമല്ല. നമ്മുടെ സംസ്കാരം അത് സംസ്കാരമാണ്, അതിൽ ഇല്ലാത്തതൊന്നുമില്ല. ഏത് കാര്യത്തിനും അതിന് പരിഹാരമുണ്ട്, ചോദിച്ചാൽ അതിനുത്തരമുണ്ട്. അല്ലാതെ മനുഷ്യൻ വെറും എന്താ പറയുക, സുഖവും നരക നരകത്തിൽ നിന്ന് സുഖ സ്വർഗത്തിലേക്ക് പോകുന്നു എന്ന വ്യാമോഹത്തിൽ ജീവിക്കേണ്ട അർത്ഥമില്ല. ഇവിടെ തന്നെയാണ് സ്വർഗവും ഇവിടെ തന്നെയാണ് നരകവും എന്നുകൂടി വ്യക്തമായ ദാർശനിക ചിന്തയോടുകൂടി നമുക്ക് ഭാരതീയ ദർശനം നമുക്ക് നോക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.